സാധിക്കുമോ സഹോദരന്മാരെ? മുപ്പത് ദിവസക്കാലത്തെ വൃദ്ധകാലം നമുക്ക് സന്ദേശങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ ഈ മുപ്പത് ദിവസക്കാലത്ത് ഫലസ്തീനിലെ മണ്ണിൽ നിന്നുള്ള ചില ചിത്രങ്ങൾ നമ്മെ നൊമ്പരപ്പെടുത്തുകയും നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഞാനിത് പറയാൻ കാരണം എന്താണ്? ഒരു മനുഷ്യന്റെ ഈമാനിന് എത്ര പ്രാധാന്യമുണ്ട് എന്ന വലിയ ബോധ്യം ഫലസ്തീനിലെ മണ്ണിലെ ഓരോ തുരുത്തുകളും നമുക്ക് നൽകുന്നുണ്ട്. അതെന്താണ്? തറാവീഹുകൾ നമ്മുടെ നാട്ടിലും നടന്നു. എയർ കണ്ടീഷൻ അല്ലെ? നമ്മുടെ നാട്ടിലെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഒരു സാധാരണ ഗ്രാമത്തിലെ ചെറിയ പള്ളികളിൽ പോലും ശീതീകരിച്ച നിസ്കാര ഹാളുകളുള്ള ഒരു നാടായി മാറിയിട്ടുണ്ട് നാം. അള്ളാഹു നമുക്ക് ശുക്ർ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അതേസമയത്ത് നൂറ്റാണ്ടുകളുടെ ശ്രമഫലമായി പടുത്തുയർത്തപ്പെട്ട മുഴുവൻ ആരാധനാലയങ്ങളും അത് മാരകമായ ബോംബിങ്ങിലൂടെ തകർത്ത് തരിപ്പിണമായി എടുത്തു നിന്ന് വിശുദ്ധ റമദാനിലെ ജുമഅയും തറാവീഹും ഒക്കെ നിസ്കരിക്കുന്ന ഒരു കാഴ്ച നമ്മെ വല്ലാതെ ചിന്തിപ്പിക്കുന്നില്ല.